ഇനി ഏതൊരു ജീവിയാകട്ടെ കൂട്ടുകെട്ടില്ലാതെ ജീവിക്കാൻ കഴിയില്ല. കൂട്ടുകൂടാൻ ആള് വേണം. ആ ആള് ദുനിയാവിൽ മാത്രം കിട്ടുന്ന ആളുകളുണ്ട്, ദുനിയാവിൽ തന്നെ ചതിക്കുന്നവരുണ്ട്, സ്വാർത്ഥത മാത്രം ശൈലിയാക്കി പ്രവർത്തിക്കുന്നവരുണ്ട്. ഇനി എല്ലാ ഗുണങ്ങളുമുള്ള കൂട്ടുകാരനെ തന്നെ കിട്ടിയാലും മരണത്തിൽ കൂട്ടുകാരനാകാൻ പറ്റുന്ന കൂട്ടുകാരൻ വേണം. ഖബറിൽ കൂട്ടിന് വേണം, മഹ്ശറയിൽ കൂട്ടിന് വേണം. അതാരാണ്? അത് അള്ളാനെ തന്നെ കിട്ടണം. അള്ളാനെ കിട്ടാൻ ദുനിയാവിൽ എന്തുണ്ട് വഴി? അള്ളാഹുവിന്റെ ആളുകളെ കിട്ടലാണ് അള്ളാഹുവിനെ കിട്ടാനുള്ള വഴി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിട്ടിയാൽ അള്ളാഹുവിനെ കിട്ടലായി. മുഹിയദ്ദീൻ ശൈഖിനെ കിട്ടിയാൽ അള്ളാഹുവിനെ കിട്ടലായി. മടവൂർ ശൈഖുനയെ കിട്ടിയാൽ, വടകര മുഹമ്മദ് ഹാജി തങ്ങളുപ്പാപ്പയെ കിട്ടിയാൽ അള്ളാഹുവിനെ കിട്ടലായി. യാതൊരു സംശയവും ഇല്ല. ഇന്ന് നമുക്ക് നേതൃത്വം നൽകുന്ന മശായിഖന്മാരെ കിട്ടിയാൽ അത് അള്ളാഹുവിനെ കിട്ടുന്നതിന് സമാനമായി അത് തന്നെയാണത്. ആ കൂട്ടുകെട്ട് പിന്നെ തകരുകയില്ല. അവർ നമ്മളെ ചതിക്കുകയില്ല. അവരുടെ സ്നേഹം മറ്റൊന്നിന്റെ പകരത്തിലല്ല. പിന്നെയോ അവര് ആത്മാർത്ഥമായ സ്നേഹം. അതാണ് സയ്യിദു ത്വായിഫ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. വിശാലമായ വിഷയമാണിത്, വളരെ ചുരുക്കി പറയുകയാണ്. ജുനൈദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇദാ അറാദല്ലാഹു ബിൽ മുരീദി ഖൈറാ, അള്ളാഹുവിനെ ഉദ്ദേശിച്ച് നീങ്ങുന്ന ഒരാൾ, എല്ലാവരും ആ ആളുകളാണ്, അവരെ അവർക്കൊരു ഖൈറാണ് അള്ളാഹു ഉദ്ദേശിച്ചതെങ്കിൽ, ഒരാള് അള്ളാഹുവിനെ ഉദ്ദേശിച്ച് നീങ്ങുന്നു, അവനിൽ ഖൈറാണ് അള്ളാഹു ഉദ്ദേശിച്ചത് എങ്കിൽ അൽഖാഹു ഇല സൂഫിയാ, സൂഫിയാക്കളിലേക്ക് അള്ളാഹു അവനെ എത്തിക്കുന്നതാണ്. ഒരാളെ കൊണ്ട് അള്ളാഹ് ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ സൂഫിയാക്കളുടെ കരങ്ങളിലേക്ക് അള്ളാഹു അവനെ എത്തിക്കും. കൂട്ടുകാരനായി, പിന്നെ പേടിക്കേണ്ടതില്ല. അത് എത്ര വലിയ ആലിമായാലും സമ്പന്നനായാലും എല്ലാം മരണത്തോടെ നിൽക്കുന്നതല്ലേ. മരണത്തിൽ കൂട്ടുകൂടാൻ പറ്റിയ ബന്ധം. അതാണ് ഇമാമിങ്ങൾ ഓടിച്ചെന്നത്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ ശൈഖിന്റെ കരങ്ങളിൽ പുൽകിയത് എന്തുകൊണ്ട്? സുൽത്താനുൽ ഉലമ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു എന്തുകൊണ്ടാണ് അബുൽ ഹസൻ ഷാദുലി തങ്ങളിലെത്തിയത്? പഠിക്കണ്ടേ നമ്മൾ? മഹാനരായ ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു കിതാബ് ഓതി പഠിച്ച മഹാനാണ്, വലിയ മഹാനാണ്. അവരെവിടെ എത്തി? അലിയുൽ ഖവാസ് തങ്ങളുടെ തിരുഹദറത്തിലെത്തി.
മശായിഖന്മാർ അവരുടെ കരങ്ങളിലെത്തി വലിയ വലിയ ആളുകളൊക്കെയും. ശാഫിഈ ഇമാം അടക്കമെത്തിയില്ലേ കൂട്ടുകാരെ? എല്ലാ പണ്ഡിതന്മാരുമെത്തി. ഇബ്നു ഹജർ തങ്ങൾ നേരത്തെ എത്തി. ശൈഖ് സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു അൻഹു അവരെ ശൈഖിൽ ചെന്നെത്തി. ഇവരൊക്കെയും മനസ്സിലാക്കിയ കൂട്ടുബന്ധം അത് മരണത്തോടെ മുറിയുന്നതല്ല. കോവിഡ് വന്നാൽ ചെന്നെത്താൻ പറ്റാത്ത വഴികളിൽ യാത്ര ചെയ്യുന്നവർ അല്ല അവർ. നമ്മുടെ എന്തൊക്കെ പവർ പറയാനുണ്ട് എന്ന് വിചാരിച്ചോളൂ. ഞാൻ ഒരുപാട് മെമ്പർമാരുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ മെമ്പറാണ്. ഞാൻ മരിച്ചാൽ അവരൊക്കെയും വരും എന്ന് പ്രതീക്ഷിച്ചു നിന്നു. പക്ഷേ ലോക്ക്ഡൗൺ ആയി പോയി. ശക്തമായ നിയന്ത്രണം, ആർക്കും വരാൻ കഴിയുന്നില്ല. നേതാക്കളുണ്ട്, പ്രസ്ഥാനത്തിന്റെ വലിയ വലിയ ആളുകളുണ്ട്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവർ അവരുടെ വീടുകളിൽ ഇവന്റെ മയ്യത്താകെ നാലാൾ കൊണ്ടുപോയി മറവ് ചെയ്യുന്നു. ഇനി അവന് പോസിറ്റീവായി മരിച്ചാലോ വീട്ടുകാർ പോലും നോക്കുന്നില്ല. ഏതോ പറമ്പിൽ ജെ സി ബി കൊണ്ട് വലിയ ആയത്തിൽ കുഴി കുഴിച്ചതിൽ കുഴിച്ചിടുകയാണ്. ഇതല്ലേ അവസ്ഥ? വലിയ പ്രളയം വന്നു, മരിച്ചു കിടക്കുന്നത് പ്രസ്ഥാനത്തിന്റെ ജീവനാഡിയാണ്, നേതാവാണ്. പക്ഷേ നാലുഭാഗത്തും വെള്ളം മൂടി നിൽക്കുകയാണ്. ആർക്ക് വരാൻ കഴിയും? നമ്മുടെ അഹങ്കാരങ്ങളെവിടെ? നമ്മുടെ കീർവാണങ്ങളെവിടെ? അതിനൊന്നും ഒരു സാധുതയും ഇല്ല. കാരണം ഇനി അവർ വന്നു എന്ന് സങ്കല്പിച്ചോളൂ. വന്നു, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. പക്ഷേ നമ്മുടെ ഖബറിന്റെ ഉള്ളിൽ വന്ന് നമ്മെ സഹായിക്കുന്ന ആളാരാണതിൽ? പുറത്തുനിന്ന് അവർക്ക് വേണമെങ്കിൽ തസ്ബീത്ത് ചൊല്ലാം, അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ. ഈ ഖബറിൽ എന്ത് നടക്കുന്നു എന്നറിയുന്ന ആളെവിടെ? ആ ആളല്ലേ നമുക്ക് കൂട്ടുബന്ധത്തിന് വേണ്ടത്? അതല്ലേ അഹ്മദുൽ കബീർ ദിഫാഇ റളിയല്ലാഹു അൻഹു പറഞ്ഞത്? അതേ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാരിസീങ്ങളായ മശായിഖന്മാർ, അവരെ ശൈഖായി ഗുരുവായി കിട്ടിയാൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെയും അവർ നിന്റെ കൂട്ടിനുണ്ടാകും. ശൈഖവറുകൾ പറഞ്ഞു, നിന്റെ മരണത്തിന്റെ നേരം മരണത്തിൽ അവർ കൂട്ടുകാരായി ഉണ്ടാകും, ഖബറിൽ അവരുണ്ടാകും, നിന്റെ നന്മ തിന്മകൾ തൂക്കുന്ന മീസാനിന്റെ സമീപത്ത് അവരുണ്ടാകും. അകുൻ ഹാദിറൻ അകുൻ ഹാദിറൻ ഇൻദൽ മീസാൻ.
മീസാനിന്റെ സമീപത്ത് ഞാനുണ്ടാകും. അത് തന്നെയാണ് സിറാത്ത് പാലത്തിന്റെ സമീപത്തും അവരുണ്ടാകും. എല്ലാ സമയത്തും കൂട്ടിനവരുണ്ട്. നിന്റെ കൂട്ടുബന്ധം മുതലായി പോയി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ കൂട്ടുബന്ധമാണ് നമുക്ക് വേണ്ടത്. അതിന്റെ അപ്പുറത്ത് വേറെ ഒന്നും നമുക്ക് ഭയപ്പെടാനില്ല. ആ കൂട്ടുകാരനെ അന്വേഷിച്ച് കണ്ടെത്താതെ ആഖിറത്തിലെത്തിയാൽ അവര് കൈകടിക്കുകയാണ്. ഖുർആനിന്റെ ആ വാക്കുകൂടി നമുക്കൊന്ന് പറയാം. അൽ മുൽക്കു യൗമഇദിൻ.